നമസ്കാരം, ഏവർക്കും ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. മധുസൂദനനും മഹിമയും കൂടി ഒരുക്കുന്ന ചതിക്കുഴിയിലെ സച്ചി വീഴുമോ ഇല്ലയോ, അതോ ഇനി സച്ചി എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നൊക്കെയുള്ള സസ്പെൻസ് ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് പ്രൊമോ വീഡിയോ കാണിക്കുന്നത്. വർഷേനെയും ശ്രീകാന്തിനെയും സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ചതിക്കുഴികളെല്ലാം ഒരുക്കുന്നത്. മാത്രമല്ല, സച്ചിയുടെ അച്ഛനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടും മധുസൂദനൻ ഗുണ്ടകളെ ഇറക്കുന്നുണ്ട്. പക്ഷേ സച്ചിയുടെ അച്ഛന് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ആരോടും ഇതൊന്നും പറയുന്നില്ല. കാരണം സച്ചി ഇതറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാക്കുകയും ചടങ്ങ് കുളമാക്കും, പിന്നെ എല്ലാം സച്ചിയുടെ തലയിലാകും എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം മിണ്ടാതിരിക്കുകയാണ്, ആരോടും ഒന്നും പറയാതെ തന്നെ. പിന്നീട് കാണിക്കുന്നത് സച്ചി അവിടെ വെറുതെ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് സച്ചിനെ ഇടിക്കുന്നതായിട്ടാണ്. സച്ചി ദേഷ്യത്തോടെ അയാളെ നോക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് രേവതി അത് കണ്ടുകൊണ്ട് അവിടുന്ന് വരുന്നുണ്ട്. എന്നിട്ട് ഇയാളെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്തിനാണ് താങ്കൾ ഇദ്ദേഹത്തെ വെറുതെ അടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം അയാൾ തിരിച്ചു പറയുന്നുണ്ട്, ഞാൻ കരുതി കൂട്ടി തന്നെ ചെയ്തതാണ്, നിനക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ രേവതിയോട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം സച്ചിനെ കെട്ടിപ്പിടിച്ച് രേവതി കരയുന്നത് കാണിച്ചിട്ടാണ് പ്രൊമോ വീഡിയോ അവസാനിക്കുന്നത്. പക്ഷേ അവിടെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതാണ് അതിനകത്തെ ഒരു സസ്പെൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുള്ളത് കമൻറ്റുകളായിട്ട് നിങ്ങൾക്ക് അറിയിക്കാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏറ്റവും പുതിയ എപ്പിസോഡുകളുടെ റിവ്യൂ ആയിട്ട് ഉടൻ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. Thank.